ആ, ഒരു മാസത്തെ ലീവുണ്ട്. ആ, ഞാൻ അവിടെ നിന്ന് പോന്നടാ. ഞാൻ ഇപ്പോൾ UK അല്ല. വിസയുടെ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാവുന്ന കേസുള്ളൂ. അതൊക്കെ അങ്ങനെ കിടക്കും. നീ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കേസുള്ളൂ അതൊക്കെ.
ചായ കുടിക്കാൻ എന്തെങ്കിലും തരുമോ?
ആ, ഒരു മിനിറ്റടാ.
സന്തോഷായി.
ആ എടാ, നമ്മളെ ഒരാളുടെ രൂപവും വേഷവും ഒന്നും കണ്ടിട്ട് ആളെ വിലയിരുത്തരുത്. ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി, ഞാൻ നിന്നെ വിളിക്കാം. വിളിക്കാം വിളിക്കാം. ചേട്ടാ, നിങ്ങളൊരു വലിയ മനുഷ്യനാണ്. നിങ്ങളുടെ രൂപവും ഭാവമൊന്നും കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ല. ഒരാളെ സഹായിക്കാൻ കാണിച്ച നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, അതൊന്നും ആർക്കും ഉണ്ടാവില്ല. നിങ്ങൾ വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ്.
എന്താ കാര്യം? എന്താ
നിങ്ങളിപ്പോൾ ചെയ്തല്ലോ, ആ സ്ത്രീക്ക് ഒരു 500 കൊടുത്തില്ലേ? ഇതൊന്നും ആർക്കും ചെയ്യാൻ കഴിയില്ല.
ഞാൻ 500 കൊടുത്തുന്നാ? എന്താ ഈ പറയുന്നത്?
ഞാൻ ആ സ്ത്രീക്ക് 20 രൂപ കൊടുത്തത്. നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിലിരുന്ന് 500 രൂപ കൊടുത്തില്ലേ? ഇതൊന്നും എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ വലിയ മനസ്സിൻ്റെ ഉടമയാന്ന്.
ആ സ്ത്രീക്ക് കൊടുത്ത പൈസ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ചാടിപ്പോയതാ. അത് ഞാൻ നിങ്ങൾക്ക് എടുത്തു തന്നതാ, അല്ലാതെ ആ 500 എൻ്റെ ഒന്നുമല്ല. എന്നിട്ട് ഞാൻ മഹാനാണെന്ന്.